നമസ്കാരം. വിശാൽഗഡ് പ്രദേശത്തെ സമീപകാല വർഗീയ കലാപങ്ങൾക്കും തകർച്ചകൾക്കും ശേഷം വിശാൽഗഡ് നിവാസികളുടെ ഹർജികൾ വെള്ളിയാഴ്ച ബോംബെ ഹൈക്കോടതി പരിഗണിക്കവേ സംസ്ഥാനത്തെ നിയമലംഘനത്തെക്കുറിച്ച് മഹാരാഷ്ട്ര സർക്കാരിനെ വലിച്ചിഴയ്ക്കുകയും മഴക്കാലത്ത് വീടുകൾ പൊളിക്കുന്നത് എന്തിനാണെന്ന് ചോദ്യമുന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ജൂലൈ 14-ന് കോലാപൂരിലെ വിശാൽഗഡ് കോട്ടയിലുണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. മുൻ BJP MP Sambhaji Raje ഛത്രപതിയും അദ്ദേഹത്തിന്റെ അനുയായികളും പ്രദേശത്തെ കയ്യേറ്റങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് കോട്ടയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. കോട്ടയുടെ സമീപത്തെ വീടുകളും കടകളും പള്ളിയും അവർ തകർക്കുകയും ചെയ്തു. ഏതെങ്കിലും വീട് പൊളിക്കുകയാണെങ്കിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ ജയിലിലേക്ക് അയക്കാൻ കോടതി മടിക്കില്ലെന്ന് ജസ്റ്റിസുമാരായ ബാർഗസ് കോളബാവല്ല, ഫിർദോഷ് പൂനിവാല എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ PP വാണിജ്യ നിർമ്മിതികൾക്ക് വേണ്ടി മാത്രമാണ് പൊളിച്ചു നീക്കുന്നതെന്നും കക്കാടെ ബെഞ്ചിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോടതിയിൽ നിന്നോ മറ്റേതെങ്കിലും കോടതിയിൽ നിന്നോ സ്റ്റേ ലഭിച്ച ഘടനകളെ തങ്ങൾ സ്പർശിക്കുന്നില്ല എന്നും കക്കാടെ കൂട്ടിച്ചേർത്തു. ചലോ വിശാൽഗഡ് പ്രതിഷേധ മാർച്ചിനെ തുടർന്നുണ്ടായ അക്രമത്തിന്റെ വീഡിയോകൾ കണ്ടതിന് ശേഷം വിശാലഗഡ് പോലീസിന് മുമ്പാകെ ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചു. എവിടെയാണ് ക്രമസമാധാനം മിസ്റ്റർ GP? ഇവർ നിങ്ങളുടെ ഉദ്യോഗസ്ഥരല്ല അല്ലേ? അപ്പോൾ ആരാണ് ഈ മനുഷ്യർ? സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിർത്താൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ വിഷയത്തിൽ എന്തെങ്കിലും FIR register ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം. വീഡിയോകൾ പരാമർശിച്ച് ബെഞ്ച് കക്കാടയോട് ഉന്നയിച്ച ചോദ്യങ്ങളാണിവ. ഏത് ഘടനയും വാണിജ്യപരമോ ഗാർഹികമോ ആകട്ടെ, ഏത് ഘടനയും തങ്ങൾ ആവർത്തിക്കുകയാണ്. ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ പൊളിക്കരുതെന്ന് തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തെങ്കിലും പൊളിക്കൽ നടന്നാൽ നിങ്ങളുടെ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായി കോടതി നടപടിയെടുക്കുമെന്നും പ്രതികരിച്ചു. അക്രമവുമായി ബന്ധപ്പെട്ട് താൻ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് ബെഞ്ചിനെ നേരിട്ടറിയിക്കാൻ ഷാഹുവാദി പോലീസ് സ്റ്റേഷനിലെ സീനിയർ പോലീസ് ഇൻസ്പെക്ടറോട് കോടതി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് ദണ്ഡുകളുമായി എത്തിയാണ് അവിടെയുള്ള താമസക്കാരെ, അതായത് പ്രതിഷേധക്കാർ ആക്രമിച്ചത്. വിശാൽഗഡ് നിവാസികളായ അയൂബ് ഉസ്മാൻ കക്കാടി, അബ്ദുൽ സലീം കാസിം മലം, മുറാദ് മഹൽദാർ എന്നിവർ സമർപ്പിച്ച ഹർജിയിലാണ് ഛത്രപതിയുടെയും 2500-ഓളം വരുന്ന വലതുപക്ഷ ജനക്കൂട്ടത്തിന്റെയും സമ്മർദ്ദത്തെ തുടർന്ന് പോലീസ് സാന്നിധ്യവും നിരോധന ഉത്തരവുകളും അവഗണിച്ച് ഒരു കൂട്ടം പ്രതിഷേധക്കാരെ കോട്ടയിൽ കയറാൻ അനുവദിച്ചത്. വർഗീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി താമസക്കാരെ അക്രമാസക്തരായ ജനക്കൂട്ടം നിഷ്കരുണം മർദ്ദിക്കുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തതിനു ശേഷം പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നത് പ്രഹസനമാക്കിയെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. പ്രതിഷേധക്കാർ ഇരുമ്പ് വടികളും ചുറ്റികകളും ഉപയോഗിച്ച് ആയുധമാക്കിയതായും ആക്രമണത്തിനിടെ താമസക്കാരെ ആക്രമിക്കുകയും കല്ലെറിയുകയും ചെയ്തുവെന്ന് അതിൽ പറയുന്നുണ്ട്. ഹസ്രത് പിർ മാലിക് റെഹാൻ ദർഗയുടെ താഴികക്കുടത്തിൽ കയറി അത് പൊളിക്കാൻ ശ്രമിച്ച ഹിന്ദു ബാന്ധവ് സമിതി നേതാവ് രവീന്ദ്ര പദ്വാളിന്റെ പേരും ഹർജിയിൽ പറയുന്നുണ്ട്.